ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ താൽക്കാലിക പുനരധിവാസം ഈ മാസം തന്നെ പൂർത്തിയാക്കുമെന്ന് ഗവൺമെന്റ്. അഞ്ചംഗ വിദഗ്ധ സംഘം ഇന്ന് ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും. മനുഷ്യരും വന്യമൃഗങ്ങളും സംഘർഷരഹിതമായി ജീവിക്കുന്നതിന് അന്തർ സംസ്ഥാന പദ്ധതി തയ്യാറാക്കാൻ ബാംഗ്ലൂരിൽ ചേർന്ന സംസ്ഥാന മന്ത്രിമാരുടെ യോഗം തീരുമാനിച്ചു. PM Gati Shakti ശേഷി വികസന ശില്പശാല ഇന്ന് തിരുവനന്തപുരത്ത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ദേശീയ റാങ്കിംഗ് പട്ടികയിൽ കേരളത്തിലെ സർവകലാശാലകൾക്കും കലാലയങ്ങൾക്കും മികച്ച നേട്ടം. സംസ്ഥാനത്ത് അതിശക്തമായ മഴ 4 ദിവസം കൂടി തുടരും. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്നും ഓറഞ്ച് ജാഗ്രത. വാർത്തകൾ വിശദമായി. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ താൽക്കാലിക പുനരധിവാസം ഈ മാസം തന്നെ പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളായ കെ രാജനും OR കേളുവും അറിയിച്ചു. പുനരധിവാസം സംബന്ധിച്ച് തെറ്റായതും സംശയം ജനിപ്പിക്കുന്നതുമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് അവർ കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
പുനരധിവാസത്തിന് കണ്ടെത്തിയ കെട്ടിടങ്ങൾ താമസിക്കാൻ പറ്റുന്നതാണോ എന്നത് സംബന്ധിച്ച് ശാസ്ത്രീയ പരിശോധന നടത്തുമെന്നും മന്ത്രിമാർ അറിയിച്ചു. പുനരധിവാസത്തിന് ഉപയോഗിക്കുന്ന എല്ലാ വീടുകളിലും ആവശ്യമായ ഉപകരണങ്ങൾ ഉറപ്പാക്കും. വാടക സംബന്ധിച്ച നയം ഗവൺമെന്റ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കൂടി അംഗങ്ങളായ ക്യാമ്പ് മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിച്ചായിരിക്കും പുനരധിവാസം സംബന്ധിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കുക. കാണാതായവർക്കു വേണ്ടി മലപ്പുറം ജില്ലയിലെ ചാലിയാറിലെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും തെരച്ചിൽ നടക്കും. മുണ്ടേരി ഫാം മുതൽ പരപ്പാൻപാറ വരെ 5 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് പരിശോധനകൾ പൂർത്തിയാക്കുക. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ നിലമ്പൂരിൽ നിന്ന് ഒരു മൃതദേഹവും 2 ശരീരഭാഗങ്ങളും ലഭിച്ചു. ഇതുവരെ 231 മൃതദേഹങ്ങൾ കണ്ടെത്തി. 178 പേരെ തിരിച്ചറിഞ്ഞു. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി ശേഖരിച്ച DNA സാമ്പിളുകളുടെ ഫലം 2 ദിവസത്തിനുള്ളിൽ പൂർത്തിയാകും. കാണാതായവരുടെ 90 ബന്ധുക്കളിൽ നിന്നും രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇവ ക്രോസ് മാച്ച് ചെയ്യുന്നതിന് നടപടി പുരോഗമിക്കുകയാണെന്നും മന്ത്രിമാർ പറഞ്ഞു.
മേപ്പാടി പഞ്ചായത്തിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ദേശീയ ഭൌമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ അഞ്ചംഗ വിദഗ്ധ സംഘം ഇന്ന് പരിശോധിക്കും. ദുരന്ത പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലെയും അനുബന്ധ മേഖലകളിലെയും അപകട സാധ്യതകൾ സംഘം വിലയിരുത്തും. ദുരന്തം എങ്ങനെയാവാം നടന്നതെന്നും ഉരുൾപൊട്ടലിൽ എന്തെല്ലാം പ്രതിഭാസങ്ങളാണ് സംഭവിച്ചതെന്നും സംഘം വിലയിരുത്തും. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിക്കും. ഉരുൾപൊട്ടലിൽ നാശനഷ്ടങ്ങളുണ്ടായ വടകര വിലങ്ങാടും സമീപ പ്രദേശങ്ങളിലും ശാസ്ത്രീയ പഠനം നടത്താനും തുടർ താമസം സാധ്യമാകുമോ എന്ന് പരിശോധിച്ച് വിശദ റിപ്പോർട്ട് സമർപ്പിക്കാനുമായി ചുമതലപ്പെടുത്തിയ വിദഗ്ധ സംഘം അടുത്ത ചൊവ്വാഴ്ചയ്ക്കകം കോഴിക്കോട് ജില്ലാ കലക്ടർക്ക് റിപ്പോർട്ട് നൽകും. സംഘം ഒരാഴ്ചയെങ്കിലും ദുരന്തബാധിത മേഖലകളിൽ സന്ദർശനം തുടരും. നേരത്തെ ഹസാർഡ് അനലിസ്റ്റ്, ജില്ലാ മണ്ണ് സംരക്ഷണ വകുപ്പ്, ജില്ലാ ജിയോളജിസ്റ്റ് എന്നിവർ സംയുക്തമായി പരിശോധന നടത്തി പ്രാഥമിക റിപ്പോർട്ട് നൽകിയിരുന്നു. വടകര വിലങ്ങാട് കഴിഞ്ഞ മാസം 30-ന് പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് രേഖകൾ പുനഃസൃഷ്ടിച്ച് നൽകുന്നതിന് പ്രത്യേക അദാലത്ത് വെള്ളിയാഴ്ച വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നടക്കും. രാവിലെ 10-ന് ആരംഭിക്കുന്ന അദാലത്തിൽ വിവിധ വകുപ്പുകളുടെ 12-ലേറെ കൌണ്ടറുകൾ ഉണ്ടാകും. പ്രത്യേക അദാലത്ത് വിലങ്ങാട്ടെ ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണെന്നും മറ്റപേക്ഷകൾ സ്വീകരിക്കില്ലെന്നും അധികൃതർ അറിയിച്ചു. ഉത്തര കന്നഡ ജില്ലയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടി തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. സോണാർ ഉപയോഗിച്ച് നാവികസേനയാണ് തിരച്ചിൽ നടത്തുക. രാവിലെ ജില്ലാ ഭരണകൂടം വിദഗ്ധരെ ഉപയോഗിച്ച് ഗംഗാവലി പുഴയിലെ വെള്ളത്തിന്റെ ഒഴുക്ക് പരിശോധിച്ചതിന് ശേഷമായിരിക്കും തിരച്ചിൽ. പുഴയിൽ ശക്തമായ ഒഴുക്കുണ്ടായതിനെ തുടർന്ന് നേരത്തെ തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് കാർവാർ ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തിരച്ചിലിന് തീരുമാനമെടുത്തത്. ചികിത്സാ ചെലവോ പ്രകൃതി ദുരന്തം പോലെ അടിയന്തര സാഹചര്യമോ കാരണം ആദ്യ 3 മാസത്തിനകം നിക്ഷേപകൻ പണം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാൽ നിക്ഷേപക തുക പൂർണ്ണമായും തിരികെ നൽകണമെന്ന് ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളോട് റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചു. ഇങ്ങനെ പിൻവലിക്കുന്ന തുകയ്ക്ക് പലിശ നൽകില്ലെന്നും RBI അറിയിച്ചു. നിക്ഷേപകൻ മറ്റേതെങ്കിലും കാരണത്താൽ തുക പിൻവലിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിക്ഷേപത്തിന്റെ 50% വരെ പലിശയൊന്നും നൽകാതെ ലഭ്യമാക്കാമെന്നും റിസർവ് ബാങ്ക് വ്യക്തമാക്കി. നിർദ്ദേശങ്ങൾ അടുത്ത ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും RBI അറിയിച്ചു. മനുഷ്യരും വന്യമൃഗങ്ങളും സംഘർഷരഹിതമായി ജീവിക്കുന്നതിന് അന്തർ സംസ്ഥാന പദ്ധതികൾ തയ്യാറാക്കാൻ മനുഷ്യ ആന സംഘർഷ പരിപാലനം സംബന്ധിച്ച് ബംഗളൂരുവിൽ ചേർന്ന മന്ത്രിതല യോഗം തീരുമാനിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് കേരളത്തിന്റെ കർമ്മ പദ്ധതി യോഗത്തിൽ അവതരിപ്പിച്ചതായി മന്ത്രി AK Saseendran അറിയിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ വനം വകുപ്പുകൾ സംയുക്തമായി പദ്ധതി തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിത ഭേദഗതിയും സമ്മേളനം ആവശ്യപ്പെട്ടു. വന്യജീവി സങ്കേതങ്ങളിലെ മഞ്ഞക്കൊന്ന ഉൾപ്പെടെ വൈദേശിക സസ്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വാണിജ്യാടിസ്ഥാനത്തിൽ പദ്ധതികൾ നടപ്പിലാക്കും. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ആവാസ വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ കേന്ദ്രാനുമതി തേടും. അതീവ പ്രശ്നക്കാരായ ആനകളെ പിടികൂടേണ്ടി വരുമ്പോൾ അവലംബിക്കുന്നതിനായി സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രോട്ടോകോൾ തയ്യാറാക്കാനും സമ്മേളനം തീരുമാനിച്ചു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും കേരളം, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ജാർഖണ്ഡ് വനം മന്ത്രിമാരും സമ്മേളനത്തിൽ പങ്കെടുത്തു. തിരുവനന്തപുരത്ത് ഇന്ന് PM Gati Shakti ശേഷി വികസന ശില്പശാല സംഘടിപ്പിക്കും. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, തെലങ്കാന എന്നിവിടങ്ങളിലെ 14 ജില്ലകൾക്കായാണ് മൂന്നാമത് ജില്ലാതല ശില്പശാല നടത്തുന്നത്. PM ഗതിശക്തിയെ ജില്ലാ പ്രാദേശിക തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ ശ്രമത്തിന്റെ ഭാഗമായി Department for Promotion of Industry and Internal Trade 100-ലധികം ജില്ലകളെ ഉൾപ്പെടുത്തി അഖിലേന്ത്യാ തലത്തിൽ 7 ശില്പശാലകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണിത്. മന്ത്രി P Rajeev, 14 ജില്ലകളിലെയും കളക്ടർമാർ, സംസ്ഥാനത്തെയും കേന്ദ്ര മന്ത്രാലയങ്ങളിലെയും ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കും.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ദേശീയ റാങ്കിംഗ് പട്ടികയായ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ കേരളത്തിലെ സർവകലാശാലകളും കലാലയങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മികച്ച സ്റ്റേറ്റ് പബ്ലിക് യൂണിവേഴ്സിറ്റികളുടെ പട്ടികയിൽ കേരള സർവകലാശാല 9ഉം കൊച്ചിൻ സർവകലാശാല 10ഉം മഹാത്മാഗാന്ധി സർവകലാശാല 11ഉം റാങ്ക് നേടി. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് 43-ാം റാങ്കാണ്. IITകളും IIMകളും അടക്കം സർവകലാശാലകളുടെയും കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പൊതുപട്ടികയിൽ കേരള സർവകലാശാല 38ഉം കുസാറ്റ് 51ഉം മഹാത്മാഗാന്ധി സർവകലാശാല 67ഉം റാങ്ക് നേടി. രാജ്യത്തെ സർവകലാശാലകളുടെ മാത്രമായ റാങ്കിംഗ് പട്ടികയിൽ കേരള സർവകലാശാല 21ഉം കുസാറ്റ് 34ഉം മഹാത്മാഗാന്ധി സർവകലാശാല 37ഉം റാങ്ക് നേടി. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് 89-ാം റാങ്കാണ്. കോളേജുകളുടെ പട്ടികയിൽ ആദ്യ 100-ൽ 16 കോളേജുകളും ആദ്യ 200-ൽ 42 കോളേജുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ദേശീയ റാങ്കിങ്ങിൽ NIT Calicut ഒന്നിലധികം വിഭാഗങ്ങളിൽ മികച്ച നേട്ടം കൈവരിച്ചു. Architecture and planning, engineering, management എന്നീ മേഖലകളിലാണ് മികച്ച അംഗീകാരം നേടിയത്. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യത. അടുത്ത 4 ദിവസം കൂടി ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. ശക്തമായ മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്നും ഓറഞ്ച് ജാഗ്രതയാണ്. തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, കാസർകോട് ഒഴികെ 8 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച വരെ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കൃഷിയിലും അനുബന്ധ മേഖലകളിലും കർഷകർക്കും സംരംഭകർക്കും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ സഹായകമാകുന്ന പദ്ധതിയാണ് പുനർജീവനമെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. കുടുംബശ്രീയും കേന്ദ്ര കിഴങ്ങുവിള കേന്ദ്രവും സംയുക്തമായി അട്ടപ്പാടിയിൽ സംഘടിപ്പിക്കുന്ന പുനർജീവനം സംരംഭകത്വ വികസന പരിശീലന പരമ്പരയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കഴിയുന്ന ഖാദി ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി KN Balagopal പറഞ്ഞു. ജില്ലാതല ഓണം ഖാദി മേളയുടെയും നവീകരിച്ച കർബല ഖാദി ഗ്രാമ സൗഭാഗ്യയുടെയും ഉദ്ഘാടനം കൊല്ലത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ചതിനും അത് കുത്തി അരിയാക്കിയതിനും സപ്ലൈകോയ്ക്ക് 997 കോടി കുടിശ്ശിക നൽകേണ്ട ധനവകുപ്പ് 50 കോടി രൂപ മാത്രമാണ് അനുവദിച്ചതെന്ന് KPCC president K Sudhakaran MP കുറ്റപ്പെടുത്തി. ഇത് സപ്ലൈകോയുടെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുമെന്നും ഓണക്കാല വിപണി ഇടപെടലിന് സപ്ലൈകോയ്ക്ക് കഴിയാതെ വന്നാൽ വൻ വിലക്കയറ്റത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിക്കുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. ഗുണ്ടകളെയും ക്രിമിനലുകളെയും ഉപയോഗിച്ച് കള്ളവോട്ട് ചെയ്ത് CPIM സഹകരണ ബാങ്കുകൾ പിടിച്ചെടുക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗവൺമെന്റ് നൽകിയ പിന്തുണ UDF പിൻവലിക്കുകയാണെന്ന് അദ്ദേഹം പന്തളത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. പത്തനംതിട്ട തുമ്പമൺ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ CPIM വ്യാപകമായി കള്ളവോട്ട് ചെയ്തെന്നും ഇത് തടയാൻ ശ്രമിച്ച കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുകയാണ് പോലീസ് ചെയ്തതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നത് സുരക്ഷിതമല്ല എന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ക്രൂരമാണെന്നും ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കുന്ന പ്രസ്താവനയാണെന്നും BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty പറഞ്ഞു. ഹർ ഘർ തിരംഗ അഭിയാന്റെ ഭാഗമായി യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നടത്തിയ റാലി കണ്ണൂർ ചൊവ്വയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഹർ ഘർ തിരംഗ ക്യാമ്പയിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ BJP തിരംഗയാത്രകൾ ആരംഭിച്ചു. 13 കേന്ദ്രങ്ങളിലാണ് തിരംഗയാത്രകൾ സംഘടിപ്പിക്കുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ താൽക്കാലിക പുനരധിവാസം ഈ മാസം തന്നെ പൂർത്തിയാക്കുമെന്ന് ഗവൺമെന്റ്. അഞ്ചംഗ വിദഗ്ധ സംഘം ഇന്ന് ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും. മനുഷ്യരും വന്യമൃഗങ്ങളും സംഘർഷരഹിതമായി ജീവിക്കുന്നതിന് അന്തർ സംസ്ഥാന പദ്ധതി തയ്യാറാക്കാൻ ബംഗളൂരുവിൽ ചേർന്ന സംസ്ഥാന മന്ത്രിമാരുടെ യോഗം തീരുമാനിച്ചു. PM Gatishakti ശേഷി വികസന ശില്പശാല ഇന്ന് തിരുവനന്തപുരത്ത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ദേശീയ റാങ്കിംഗ് പട്ടികയിൽ കേരളത്തിലെ സർവകലാശാലകൾക്കും കലാലയങ്ങൾക്കും മികച്ച നേട്ടം. സംസ്ഥാനത്ത് അതിശക്തമായ മഴ 4 ദിവസം കൂടി തുടരും. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്നും ഓറഞ്ച് ജാഗ്രത. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.